മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. സ്കിൽവേ എഡ്യൂക്കേഷന്റെ ആറാമത്തെ സെന്റർ തൃശൂരിൽ ഉദ്ഘാടനം ചെയ്തു. Fire and safety, lift technology, hospital administration പഠനരംഗത്ത് 16 വർഷത്തെ പാരമ്പര്യമുള്ള സ്കിൽവേ എഡ്യൂക്കേഷന്റെ കേരളത്തിലെ ആറാമത് സ്റ്റഡി സെന്റർ തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ MG റോഡിൽ പടിഞ്ഞാറേ കോട്ടയ്ക്ക് സമീപം ബുഹാരി ടവറിൽ റിട്ടയർഡ് പോളിടെക്നിക് അധ്യാപിക TK Nafeesa ബീവി ഉദ്ഘാടനം ചെയ്തു.
ആറാമത്തെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനവും അതേപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിൻ്റെ ഉദ്ഘാടനവുമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമ്മുടെ ഇന്നത്തെ മോഡേൺ യുഗത്തിൽ അതർ ആക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ എഡ്യൂക്കേഷനെ വിട്ട് മറ്റുള്ള മേഖലകൾക്കാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ ഇൻ്റർനാഷണൽ ലെവലിലായാലും നമ്മുടെ ഇന്ത്യയിലായാലും സ്കോപ്പ് കൂടുതൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവർ ഫയർ സേഫ്റ്റിയുടെയും അതേപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഇതിൻ്റെ എഡ്യൂക്കേഷൻ്റെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മുടെ ഇന്ന് തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ, അതുപോലെ വിദ്യാഭ്യാസ മേഖല പുരോഗതിയിലിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കോളേജ് വിദ്യാഭ്യാസത്തേക്കാൾ ഉപരി പിന്നെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഈ വക കോഴ്സുകൾ പഠിക്കുന്നത് കൊണ്ടാണ് വിദേശത്തും മറ്റുമൊക്കെ ജോലി കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്. ഇന്ത്യയിൽ
നവീകരിച്ച പുതിയ website Thrissur corporation standing committee chairperson Saramma പ്രകാശനം ചെയ്തു. ഫയർ സേഫ്റ്റി പഠനരംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രാക്ടിക്കൽ സൗകര്യത്തോടുകൂടി കോഴ്സ് നടത്തി വിദ്യാർത്ഥികൾക്ക് ജോലി നേടുവാൻ സഹായം ചെയ്യുന്ന ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനമായ Saint Joseph International Fire and Safety അക്കാദമിയുടെ കേരളത്തിലെ സ്റ്റഡീസ് സെന്റർ പാർട്ട്ണർ കൂടിയാണ് സ്കിൽവേ എഡ്യൂക്കേഷൻ. SSLC, +2, diploma, BTech, degree കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങളുള്ള ഒരു മാസത്തെ പ്രാക്ടിക്കൽ സൗകര്യത്തോടെയുള്ള ഫയർ ആൻഡ് സേഫ്റ്റി 2 ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും 2M lift കമ്പനിയുടെ പ്രാക്ടിക്കലോട് കൂടിയ ലിഫ്റ്റ് ടെക്നോളജി, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ കോഴ്സുകൾ സ്കിൽവേ എഡ്യൂക്കേഷനിലൂടെ നൽകുന്നത്. 2M lift and elevators കമ്പനിയുടെ പ്രാക്ടിക്കലോട് കൂടി ലിഫ്റ്റ് ടെക്നോളജി കോഴ്സ് നടത്തുന്ന കേരളത്തിലെ ഏക സ്ഥാപനം സ്കിൽവേ എഡ്യൂക്കേഷനാണ്. പെൺകുട്ടികൾക്കും വീട്ടമ്മമാർക്കും പെട്ടെന്ന് ജോലി ലഭിക്കുന്ന പഠന മേഖല കൂടിയാണ് hospital administration. Skillway administration manager Prince Thomas സ്വാഗതവും ഡയറക്ടർ VK Nizam നന്ദിയും പ്രകാശിപ്പിച്ചു. റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന സമിതി അംഗം KK Razak Haji, ഓയിൽസ്ക south indian councillor Shameer Kalathingal, Abdan Nasar, Hasan Moideen, Nisha VK തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.